ഷിഡ്യൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുനന്റെ കുടുംബവും ലോറി ഉടമ മനാഫും തമ്മിലുള്ള വിവാദങ്ങൾ മധ്യസ്ഥ ചർച്ചയിൽ പരിഹരിച്ചു പേരിൽ ഉണ്ടാകുന്ന ചില വിഷയങ്ങൾ പല കൈകടത്തലുകളിലൂടെ പിന്നീട് അത് എത്തപ്പെടുന്നത് മറ്റൊരു ദിശയിലേക്കായിരിക്കും അത് പരിഹരിക്കണം എന്നുള്ള ഒരു ഉദ്ദേശ ശുദ്ധിയോട് കൂടിയിട്ട് ഇന്ന് അർജുന്റെ കുടുംബവും അതോടൊപ്പം തന്നെ മനാഫും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ് രണ്ടുപേരും അപ്പുറം ഇപ്പുറം അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുകയും പരസ്പരം കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു അതായത് മനാഫിനെ പല സമയങ്ങളിൽ ബന്ധപ്പെടാൻ പറ്റാത്ത അവസ്ഥയും ചില സമയങ്ങളിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളിലൂടെ പരസ്പരം രണ്ടു പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആയതിൻ്റെ പേരിൽ അവരെന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് മനാഫിന് മനസ്സിലാകാതെ പോവുകയും അപ്പോൾ മനാഫ് ആ കാര്യം ഇന്ന് ഇവിടെ വന്നപ്പോൾ ക്ലിയറായ അർജുൻ്റെ സഹോദരനും ലളിയനും എല്ലാവരും കൂടി അവരെന്താണോ ഉദ്ദേശിച്ചത് അത് ക്ലിയറായി ഒരു കട്ടുമില്ലാതെ മനോഫിനോട് പറഞ്ഞപ്പോ മനോഫിന് ആ കാര്യം കൃത്യമായി ബോധ്യപ്പെട്ടു അല്ല മനോഫ് ക്ലിയറായി ബോധ്യപ്പെട്ടു കഴിഞ്ഞു അപ്പോ അതുകൊണ്ട് ഇനി അങ്ങോട്ട് ഒരു വിഷയമില്ല നമ്മളിത് മെയിൻ സ്ട്രീമിലൂടെ കേട്ടതുകൊണ്ട് യഥാർത്ഥത്തിൽ എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ് അത് മനസ്സിലാക്കിയ രീതിയിലുള്ള പ്രശ്നം കൊണ്ടാണ് അത് യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ട മനുഷ്യൻ മനോഫായിരുന്നു അദ്ദേഹം അത് വളരെ ക്ലിയറായി മനസ്സിലാക്കി മനോഫിന് കാര്യങ്ങൾ മനസ്സിലായില്ലേ കുടുംബം പറഞ്ഞ കാര്യം മനസ്സിലായി ഇവർ ചില കാര്യങ്ങളിൻ്റെ സംസാരങ്ങൾ ഇവര് വേറൊരു തലത്തിലേക്ക് പോയി എടുത്തതാണ് കാരണം അപ്പം അതിപ്പം ഇപ്പം എന്താ പറഞ്ഞ കഴിഞ്ഞ് ഈ വിഷയം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ മുന്നേയും പറഞ്ഞിട്ടുണ്ട് ഈ വിഷയത്തിൽ തെറ്റിദ്ധാരണകളാണ് ഉണ്ടായത് ആ തെറ്റിദ്ധാരണകൾ തെറ്റിദ്ധാരണകളിപ്പം പറഞ്ഞ് സംസാരിച്ച് തീർത്ത് ഇവർക്ക് ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് അവർ ഇവരോടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇവരെന്ത അത് ഞാൻ പൂർണ്ണമായിട്ടും മനസ്സിലാക്കേണ്ടത് ഇനി ആ തരത്തിലുള്ള ഒരു കാര്യങ്ങളും രണ്ടു ഭാഗത്തുനിന്നും ഇല്ലാത്ത തരത്തിൽ നമ്മൾ എന്താ പറഞ്ഞാൽ ഒരു ഫാമിലിയാണ് ഫാമിലിക്കുള്ളിൽ പല പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും ആ പ്രശ്നങ്ങൾ നമുക്ക് ഇരുന്ന് തീർക്കാവുന്ന വിഷയമുള്ളതിനു അതപ്പോൾ നമ്മൾ തീർത്ത് ഈ വിഷയത്തിൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത് ഇത് നമ്മളെ ഇതൊക്കെ നമ്മളെ കുടുംബമാണ് ഈ രണ്ടാളുകളും ഇവരെ നമ്മൾ ചേർത്ത് പിടിക്കുന്ന കേരളം മൊത്തം ചേർത്ത് പിടിക്കേണ്ടതാണ് അപ്പം നമ്മൾ തീർച്ചയായിട്ടും ഇത് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു അസാധാരണ വിഷയമൊന്നുമല്ല സാധാരണ എല്ലാ കുടുംബത്തിലും നടക്കുന്ന വിഷയമാണ് ഞാൻ വീണ്ടും അവരോട് പറയാണ് എൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് സംസാരത്തിൽ എന്ത് എന്ത് പാകപ്രായം ഉണ്ടായിട്ടുണ്ടെങ്കിലും മാപ്പ് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞു മാപ്പ് ഒരുപാട് മയപ്രയാസത്തിലാണ് ഉള്ളത് അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഈ വിഷയം ഇവിടെ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് അവസാനിപ്പിക്കാം ഈ ഇത് നമ്മളെ കുട്ടികളാണ് ഞമ്മക്കെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കും ഇനിക്കുമൊക്കെ ഇങ്ങും ജീവിക്കേണ്ടതാണ് ഈ സമൂഹത്തിൽ പിന്നെ ഇവരെ സംഘീ പിന്നെ അളിയ അങ്ങനെയൊക്കെയുള്ള അഭിസംബോധന ഒന്നും ദയവേ ഇത് ചെയ്യരുത് ഞാൻ ഞാൻ ഇത്രയും ദിവസം നമ്മളൊപ്പം നടന്നിട്ട് പിന്നെ ഒരു അനാവശ്യ ഒരു വിവാദം ആവശ്യമില്ലേനും തെറ്റിദ്ധരിക്കപ്പെട്ടതുകൊണ്ടുണ്ടായ കുറച്ച് കാര്യങ്ങളാണ് മുതലെടുപ്പ് നടന്നിട്ടുണ്ടാവും തീർച്ചയായിട്ടും ഒക്കെ നമ്മൾ വിട്ട് ഒരു ഇനി സ്റ്റോപ്പ് അത് എനിക്ക് അതായത് നമ്മൾക്ക് ആ ഒരു ടൈമിൽ ഉണ്ടായ ബുദ്ധിമുട്ടുകൾ നമ്മൾ എത്ര പറഞ്ഞിട്ട് എത്തിപ്പെട്ടിട്ടില്ലായിരുന്നു സന്ദർഭത്തിൽ അപ്പോ ഇപ്പൊ ഞങ്ങള് പറഞ്ഞതൊക്കെ ഉൾക്കൊണ്ടിട്ടുണ്ട് ഞമ്മക്കുണ്ടായ മനുപ്രയാസങ്ങള് മനസ്സിലാക്കിയിട്ടുണ്ട് ഇനി ഇതേപോലെ ഒരുപോലെ മുന്നോട്ട് പോകാൻ ഈ ഒരു തെരച്ചിലെ ആദ്യം ഘട്ടം മുതൽ അവസാന ഘട്ടം വരെ അർജുൻ കിട്ടുന്നവരെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ഞാൻ അപ്പം അതിന് ശേഷമുള്ള പത്രസമ്മേളനമൊക്കെ വിളിച്ചൊക്കെ ഏത് ഭാഗത്ത് അതൊക്കെ നമ്മൾ ഇവിടെ സംസാരിച്ച് കഴിഞ്ഞു ഏത് രീതിയിലാണ് ഒക്കെ ഉണ്ടായതെന്നുള്ള പക്ഷേ ഇത് ഇതൊക്കെ ഞാൻ പറഞ്ഞാൽ സാധാരണ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാളാണ് പിന്നെ അതിൽ കുറെ കാര്യങ്ങൾക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റിണ്ടായില്ല പിന്നെ ഓരോ വിഷയത്തും മറ്റോ ചോദ്യങ്ങൾ വരുമ്പോൾ അതിലേക്ക് കൺവേർട്ടായി മാറിപ്പോയി ഉദ്ദേശകാര്യം ശരിക്കും വേറെ എന്നായിരുന്നു പക്ഷെ ജനങ്ങളിൽ എത്തി വേറെ ഒന്നായിപ്പോയി അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിപ്പോയി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് പിന്നെ ഇതിലിപ്പോൾ എനിക്ക് കിട്ടിയ പരിവേഷം എന്ന് പറഞ്ഞാൽ ഞാന് സംഘീപട്ടം പിന്നൊരു എന്താ പറയാ ഒരു വർഗീയ വർഗീയ തലത്തിലുള്ള ആള് പിന്നെ ആ രീതിയിലൊക്കെ കാര്യങ്ങൾ വളച്ചു പിടിക്കുന്ന കുറെ ഒരു ഒരു വിഭാഗം ആൾക്കാരെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടെത്തിയില്ലേ നമുക്കിപ്പോ ഓരോടൊപ്പം എന്താ പറയാ അവർക്കിപ്പോൾ ചെയ്യേണ്ടത് വർഗീയ വിമുക്ത കേരളീയ നമ്മളിപ്പോ ഞാൻ അതിന്റെ ആൾക്കാരെ ഈ ഇതിന്റെ ഈ വരുന്ന കമന്റ് ബോക്സിൽ ഒരു ഇടരുത് ഇത് എനിക്ക് തോന്നുന്നത് ആ അത് കേരളത്തിന് മാതൃക ആയിട്ടുള്ള ഒരു കമന്റ് ബോക്സ് ആയിരിക്കണം അല്ലെ വിവേകളും അങ്ങനെ ചെയ്യും എനിക്ക് തോന്നില്ല ഇത് കുറച്ച് എന്താ പറയുക പിന്നെ ഇതിലൊന്നും പെടാത്ത ആൾക്കാർ എന്തിനും വിവാദം ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന ഇതിലിപ്പോ അങ്ങനെ വിവാദത്തിന്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല ഇനി ജനങ്ങളിൽ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കുറെ ആൾക്കെ ഞാൻ പറഞ്ഞില്ലേ ഞാന് സാധാരണ പൊളിറ്റീഷ്യനോ അല്ലെങ്കിൽ ഒരു മീഡിയ ഇൻഫ്ലുവൻസറോ അങ്ങനെയൊന്നും അല്ല ഞാൻ സാധാരണ ഒരു ജിതിൻ ഒരു സാധാരണ മനുഷ്യൻ അപ്പൊ അതിലും ഇനി കൊറേ കാര്യങ്ങൾ എത്തിയില്ല ഞാൻ പറഞ്ഞല്ലോ ഉള്ളൂ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത് പറഞ്ഞുകഴിഞ്ഞാല് അർജുന്റെ അളിയനാണല്ലോ എത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്ത് എന്നുള്ളത് ഞമ്മക്കറിയാം അവിടെയുള്ള നല്ല നല്ല അവിടെ പണി പണിയെടുത്തേ പിന്നെ എന്താ പറഞ്ഞുകഴിഞ്ഞാല് ഞാൻ പല സ്ഥലത്തും റെക്കഗ്നൈസ് ചെയ്ത് ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നു ജിദ്ദിന്റെ കാര്യം ജിദ്ദിൻന്ന് പറഞ്ഞത് ശരിക്കും മാതൃക ആയിട്ടുള്ള ഒരു അളിയനാണ് കാരണം പറഞ്ഞുകഴിഞ്ഞാല് ജിതിന്റെ ബിസിനസ് വരെ വിട്ടിട്ട് ജിദിനും അവിടെ തന്നെ ഞമ്മളെ പോലെ തന്നെ മെനക്കെട്ട ഒരു വ്യക്തിയാണ് ഒരു അലയന്മാരും ചിലപ്പോൾ ഇത്രത്തോളം ഒന്നും ഒരു ചെയ്യൂല തീർച്ചയായിട്ടും എന്താ പറയുക അപ്രീഷിയേറ്റ് ചെയ്യേണ്ട വിഷയാണ് ആ ഫാമിലിക്ക് പിന്നെ ഇവൻ ചെറുതാണ് അപ്പൊ ഇവൻക്ക് ഇത്ര പരിധി ഇണ്ട അപ്പ എന്താ പറഞ്ഞുകഴിഞ്ഞാല് എത്ര ഭാര്യ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് മെനക്കെടുന്ന അലിയന്മാരുണ്ടാവും ഒരാളും ഉണ്ടാവൂല ആ സ്ഥലത്ത് സ്വന്തം ബിസിനസ് ഒക്കെ ഒഴിവാക്കി ആദ്യ ദിവസങ്ങൾ മുതൽ തന്നെ അവിടെ വെയിലും മഴയും ഒക്കെ കൊണ്ടു നടന്ന ആളാണ് അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമ്മളെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ബാഡ് ഇമേജിൽ കാണരുത് ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെ എന്തോ ഒരു ചെറിയ കളികളൊക്കെ നടന്ന് അതിലും അങ്ങോട്ട് എന്തായിപ്പോയതാണ് അങ്ങോട്ട് ഇതായിപ്പോ നമ്മൾ സാധാരണക്കാരെ വേഗം നമുക്ക് മറ്റുള്ളവർക്ക് കയ്യിലെടുക്കാൻ കഴിയും അത്രയേ ഉള്ളൂ പക്ഷേ ഇവിടെ നമ്മളൊരു മെസ്സേജ് കൊടുക്കുന്നത് നമ്മളെ പിന്നിൽ തമ്മ തെറ്റിക്കാൻ ആരും മെനക്കെട്ടിട്ടും കാര്യമില്ല ഇതൊരു ഫാമിലിയാണ് ഇതിൽ ഇതുപോലത്തെ മനുഷ്യനെ നമ്മളെന്താക്കണോ അപ്രിഷിയേറ്റ് ചെയ്യുന്ന വേണോ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവനക്ക് ഇവൻ്റെ ജ്യേഷ്ഠന ഓക്കെ ഇവനൊഴിച്ചിട്ട് ഈ കൂടുതലുള്ള ആര് ചെയ്യുന്നതും എന്താണ് വലിയ നന്മ കാര്യമാണ് സ്വന്തം ബിസിനസ് നോക്കിയിട്ടില്ല ജിത്തിന് സ്വന്തം ആരോഗ്യം നോക്കിയിട്ടില്ല സ്വന്തം മക്കൾക്ക് അവൻ്റെ കുട്ടിക്ക് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും അതുവരെ നീട്ടി വെച്ചിട്ട് ഇതിനും വേണ്ടിയിട്ട് അവിടെ വന്നിട്ട് എന്താ പറഞ്ഞാൽ ഹാർഡ് വർക്ക് ചെയ്ത ആളുകളാണ് ചെറിയ ഫോൾട്ട് ഏതൊരു ഒരു എന്താ പറയാ ആളുകൾക്ക് ഇതിന് ഇഞ് അങ്ങോട്ടേക്ക് ഒരു ഒരു തരത്തിലും പോയരുത് ഈ കമന്റ് ഈ ഒരു വീഡിയോന്റെ കമന്റ് കേരളം എന്ത് പറയാനുള്ള ഇത് നമ്മളൊരു സാഹചര്യത്തിന്റെ ഒരു പ്രതീകമാണ് നമ്മളിപ്പോ ഇത്രയും പ്രശ്നങ്ങൾ ആരോ ഇടപെടലുകൾ വന്നു എന്നുള്ള ഒരു ഭയം ഉണ്ടായിരുന്നു പക്ഷെ ഞങ്ങൾ ആ ഭയം ഒന്നുമില്ല നമ്മളെ ഇടയിൽ ഒരു കുഴപ്പമില്ല നിലവിലും ഇല്ല ഇപ്പോഴും ഇല്ല അല്ല മുബീനിക്കനെ കുറിച്ച് കാര്യം കാര്യമാണല്ലോ ഞങ്ങള് പിന്നെ മനാബ്ക്ക മനാഫ്കന്റെ രീതിയിൽ അവിടെ വേറെ ഭാഗത്തുണ്ട് ഇനി ഞാനും മുബീനിക്കുന്ന എനിക്ക് പിന്നെ അർജുൻറെ ഒരു മാതിരി ഒരു ഫീല് തോന്നി അത്രയും ആത്മാവന്ത ഒരേ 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 റൂമിൽ താമസിച്ച് ഒരേ ഒരേ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് ഏത് കാര്യത്തിനും എന്താണെങ്കിലും നമ്മളെ അവിടെ കൊണ്ടാക്കുന്ന അവിടെ പോകുന്ന ഭക്ഷണം എല്ലാത്തിനും അവിടെ ഉണ്ടായിരുന്ന ഇരുപത്തിനാല് മണിക്കൂറിൽ പതിനെട്ട് മണിക്കൂറും ഒരുമിച്ചുണ്ടാവുന്ന ആൾക്കാരൊക്കെ നമ്മള് എല്ലാത്തിനും അവസാനം ചിരിച്ചുകൊണ്ട് ഒരു അവസാനം അല്ലേ ഭയങ്കര സന്തോഷകരമായിട്ടുള്ള കാര്യമാണ് ഇവർക്കാർക്കും പ്രശ്നമില്ല സായി ഒന്ന് ഇത് പറഞ്ഞിട്ട് ഒന്ന് കൺക്ലൂഡ് ചെയ്യണം ഇല്ല എനിക്ക് ഇവർ ഒന്നിച്ച് നിൽക്കുന്ന ഫ്രെയിം തന്നെയാണ് എനിക്ക് അതാണ് ഏറ്റവും കാര്യം എന്തൊക്കെയോ പേരിൽ ആരൊക്കെയോ തമ്മിൽ ഇപ്പൊ ഇവരെ പേരിൽ തമ്മിൽ അടിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ പുറത്തു പോകും സോ അവര് മനസ്സിലാക്കേണ്ടത് ഇതാ അഭിജിത്ത് ആണെങ്കിലും മനാഫാണെങ്കിലും ജിതനാണെങ്കിലും മുബീനാണെങ്കിലും ഓരോരുത്തർ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ചെയ്തൊരു കാര്യം അത് ഒറ്റക്കെട്ടായി തന്നെ തീർന്നു നിന്ന് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലതെന്ന് മനസ്സിലായതോന്ന് ഇതിങ്ങനെ തന്നെ പോട്ടെ പിന്നെ പേഴ്സണലി വന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും എനിക്ക് ഈ ഒരു ഫ്രെയിം കണ്ടതുകൊണ്ട് ഇതിൻ്റെ പേഴ്സണലി ഉള്ള കാര്യങ്ങൾ എനിക്ക് തീർന്നു എനിക്ക് അത്രേ ഉള്ളൂ അല്ലാതെ എൻ്റെ മുകളിൽ എനിക്ക് വേറെ ഒന്നുമില്ല നമ്മളെ ഇവർക്ക് കിട്ടിയ ആക്രമണത്തിൻ്റെ ഒന്നും കൂടുതലൊന്നും നമുക്കാർക്കും വരുന്നില്ല കാരണം നമുക്കിത് ശീലമുള്ള ആൾക്കാരാണ് ഇവർക്ക് അതങ്ങനെയല്ല ഈ ഫാമിലി അങ്ങനെയല്ല ഇവരാരും അങ്ങനെയല്ല അതുകൊണ്ട് അവർക്ക് അത് കിട്ടുന്നത് നിന്നു പോകുന്നവയെ അൾട്ടിമേറ്റ്ലി ഉള്ളു അതിനെ സഹായിച്ച ഓരോരുത്തരുണ്ട് ബാബു വായിക്കാണെങ്കിലും ഇനി ഒരുപാട് പേരുണ്ട് ഇതിൻ്റെ ബാക്കിൽ നിൽക്കുന്നത് ഇവർക്കൊക്കെ എല്ലാവരോടും ഒരു നന്ദി പറയാണ് ഇതോടുകൂടി പ്രശ്നം തീരുമ്പോഴുള്ളൊരു സമാധാനം ഈ ഇത് കേട്ടെന്ന് ഞമ്മളെ ഈ കാര്യത്തിൽ ആരൊക്കെ സഹായിച്ച് പേരെടുത്ത് പറയുന്നില്ല ഇനി പേരെടുത്ത് ഒരു മനപ്രയാസം ആർക്കും വരരുത് സകല മനുഷ്യർക്കും ഇന്ത്യയും അർജന്റീൻ ഫാമിലിൻ്റെ ഭാഗത്തുനിന്ന് വലിയൊരു നന്ദി അറിയിക്കുകയാണ് നന്ദി നമസ്കാരം ശനിയാഴ്ച ഉച്ചയോടെ അർജുനന്റെ വീടിനടുത്ത് നടന്ന അനുരഞ്ജന ചർച്ചയിലാണ് മലയാളികളെ വേദനിപ്പിച്ച സംഭവം കെട്ടടങ്ങിയത് ലോറി ഉടമ മനാഫിന്റെ കുടുംബാംഗങ്ങളായ മൊബിൻ അൽഫ് നിഷാം അബ്ദുൽ വാലി സാജിദ് എന്നിവരും അർജുനന്റെ സഹോദരി അഞ്ജു സഹോദരൻ അഭിജിത് സഹോദരി ഭർത്താവ് ജിദ്ദീൻ ബന്ധു ശ്രീനേഷ് എന്നിവരുമാണ് ചർച്ചയിൽ പങ്കെടുത്തത് മനുഷ്യാവകാശ പ്രവർത്തകൻ നൌഷാദ് സാമൂഹിക പ്രവർത്തകൻ വിനോദ് മേക്കൌത്ത് ഖാദർ കരിപ്പടി അൽബാബു സായി കൃഷ്ണ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ചർച്ച നടന്നത് ചർച്ചയ്ക്ക് ശേഷം ഇരു കുടുംബാംഗങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചതായി സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചു അർജുനന്റെ കുടുംബം മനാഫിനെതിരെ ഉയർത്തിയ ആരോപണങ്ങളാണ് വിവാദങ്ങൾക്ക് വഴിവെച്ചത് ഇതേ തുടർന്ന് കുടുംബത്തിനെതിരെ സമൂഹ മാധ്യമങ്ങൾ വഴി സൈബർ ആക്രമണവും ഉണ്ടായി അതേസമയം കുടുംബത്തിന്റെ പരാതിയിൽ മനാഫിനെതിരെ ആദ്യം കേസെടുത്ത പോലീസ് പിന്നീട് ഒഴിവാക്കി